Hello dears, welcome to ACHUS design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യോക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് cut beads, sugar beads, sequins ഇത്രയും ബീഡ്സുകൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷനിലാണ് വർക്ക് വന്നിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഇതിൽ കുറച്ച് സ്റ്റെംസ് ഒക്കെ പോയിട്ടുണ്ടല്ലേ. സ്റ്റെംസ് പോയിട്ടുണ്ട്, ഫ്ലവർ പോയിട്ടുണ്ട്, ലീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഈസി ആയിട്ട് വരച്ചെടുക്കാനും പറ്റും. എത്ര വരയ്ക്കാൻ അറിയാൻ വയ്യാത്ത ഒരാളാണെങ്കിൽ പോലും ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് വരയ്ക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നമ്മളിതിൻ്റെ കറക്റ്റ് അളവുകൾ മാത്രം ഒന്ന് കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൻ്റെ താഴത്തെ പോർഷൻ കണ്ടോ, അവിടെ കുറച്ച് പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഈ ഒരു യോക്ക് ഭാഗം കട്ട്, അതായത് വർക്ക് ചെയ്ത് മാറ്റിയിട്ട് വേണം നമ്മൾ ആ ഒരു ബാക്കിയുള്ള പോർഷൻസൊക്കെ അറ്റാച്ച് ചെയ്ത് ലൈൻ കുർത്തിയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ റഫായിട്ടൊരു നെക്ക് വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. വി നെക്കോ റൗണ്ട് നെക്കോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ചോളം നമ്മൾ ലെഫ്റ്റും റൈറ്റും ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നു. അവിടുന്ന് താഴേക്ക് യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു 14 ആണ്. ഏതെല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ പറയുന്നുണ്ട് യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് 14 ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ, അവിടുന്ന് താഴേക്ക് ആ 14 ലെങ്ത് വരുന്ന അത്രയും ഭാഗം നമ്മൾ വരച്ചു കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഞാൻ 14 എടുക്കുന്നില്ല, ഞാനിവിടെ ഒരു 8, ഇവിടെ ഇപ്പോൾ 18 ഇഞ്ചോളം ഞാൻ എടുക്കുന്നുള്ളൂ, 18 അല്ല 8 ഇഞ്ചോളം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് വരച്ചു കൊടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ആദ്യം ജസ്റ്റ് ഔട്ട്ലൈൻ പോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരുപാട് അങ്ങ് ഡാർക്കാക്കി വരയ്ക്കരുത് കേട്ടോ, ജസ്റ്റ് ഔട്ട്ലൈൻ മാത്രം ഇട്ട് കൊടുക്കുക. ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഡാർക്കാക്കി കൊടുക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പം എനിക്കിപ്പോൾ ഈ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ ഒരുപാട് ഡാർക്കാക്കി വരച്ച് കാണിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീരെ ലൈറ്റായിട്ട് മാത്രമേ വരയ്ക്കാറുള്ളൂ. വരച്ചിട്ട് പിന്നെ എനിക്ക് മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പെൻസിലിൻ്റെ പാട്, നമ്മൾ ഫ്രീ ഹാൻഡായിട്ടല്ലേ വരയ്ക്കുന്നത്, അപ്പോൾ ആ പെൻസിലിൻ്റെ പാട് അങ്ങനെ നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത് ഒത്തിരി ഡാർക്കാക്കി വരയ്ക്കണ്ടെന്ന്. നമുക്ക് ഒരു സ്റ്റെമ്മിൽ നിന്നും അടുത്ത സ്റ്റെമ്മ് കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ നമുക്ക് വരുന്നത്. താഴെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. താഴെ നിന്ന് മുകളിലേക്ക് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അറ്റം വരെ നമ്മൾ ഇതേപോലെ ഓരോ സ്റ്റെമ്മിൽ നിന്നും അടുത്ത സ്റ്റെം കൺവേർട്ട് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
വളരെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാൻ പറ്റും. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ഓരോ സ്റ്റെമ്മിൻ്റെയും എൻഡിങ് പോർഷനിൽ ഓരോ റൗണ്ട് വരച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഓരോ സ്റ്റെമ്മിൻ്റെയും എൻഡിങ് പോർഷനിൽ ഇതേപോലെ റൗണ്ട്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ റൗണ്ട്സിനൊക്കെ ഓരോ സൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതളവിലാണോ ഫ്ലവേഴ്സ് വേണ്ടത് ആ അളവിൽ നിങ്ങൾ വരച്ചു കൊടുക്കുക. ഏത് റൗണ്ട് നോക്കിയിട്ട് വരച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഫ്ലവേഴ്സൊക്കെ അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. ഇനി നമുക്ക് ലീഫാണ് വരച്ചു കൊടുക്കേണ്ടത്. ഇതേപോലെ രണ്ട് സൈഡിലായിട്ടും ഓരോ ലീഫ്, ഓരോ സ്റ്റെംസിൻ്റെയും രണ്ട് സൈഡിലായിട്ടും ലീഫുകൾ മാറി മാറി ചെയ്ത് കൊടുക്കുക. ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ അറിയാവുന്നവർ, വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് ഇപ്പം സ്റ്റെൻസിൽ കാണിച്ചില്ലേ, അത് റൗണ്ട്സിൻ്റെ സ്റ്റെൻസിൽ, അതേപോലത്തെ ലീഫിൻ്റെ സ്റ്റെൻസിൽ അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ അത്തരം സ്കെയിലുകൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫ്ലവർ ലീഫൊക്കെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഇതെല്ലാം വരച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടായിരിക്കുള്ളൊരു ഡിസൈൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോട്ടോ. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് ആഷ്പി ക്രിയേഷൻസ് എന്നും പറഞ്ഞൊരു ചാനലും കൂടെയുണ്ട്. അപ്പോൾ അതിലും ഒരുപാട് വീഡിയോസ് നമ്മൾ ഹാൻഡ് embroidery വീഡിയോസ്, പിന്നെ പാർട്ടി വെയേഴ്സിൻ്റെ അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ചാനലിലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ലീഫില്ലേ, സോറി നമ്മുടെ സ്റ്റെംസ് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ബീഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ബാക്ക് സ്റ്റിച്ച് മെത്തേഡിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് സ്റ്റിച്ച് മെത്തേഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ബാക്കിലേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്, നീഡിലും ത്രെഡും യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത്, നമ്മൾ ഫ്രെയിമിൽ നിന്ന് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസൊക്കെ ഊരി മാറ്റുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ബീഡ്സുകളൊന്നും അഴിഞ്ഞു പോരത്തില്ല. അതേസമയം നമ്മൾ രണ്ടോ മൂന്നോ ബീഡ്സുകളൊക്കെ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫ്രെയിമിൽ നിന്ന് മാറ്റുമ്പോൾ ഒരു വാഷൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ബീഡ്സൊക്കെ അഴിഞ്ഞു പോരും. പിന്നെ നമുക്കത് യൂസ്ഫുള്ളായിരിക്കത്തില്ല, ഉപയോഗിക്കാനൊന്നും കൊള്ളില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളൊരു കസ്റ്റമേഴ്സൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇതേപോലെ നോർമൽ നീഡിൽ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോ ബീഡ് വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് മാക്സിമം പഠിക്കുക.
ഇനി നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. ലീഫ് ഇതേപോലെ ആദ്യം മുകളിൽ നിന്ന് ഒരു 4ഓ 5ഓ ബീഡ്സ് എടുത്തിട്ട് സെൻറ്ററിലേക്ക് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സൈഡിൽ നിന്ന് വീണ്ടും കൊണ്ടുവരിക, പിന്നെ അടുത്ത സൈഡിൽ നിന്നും അടുത്തത്. അപ്പം അങ്ങനെ അങ്ങനെ താഴെ വരെയും നമ്മൾ ആ ലീഫ് സ്റ്റിച്ച്, ത്രെഡ് വെച്ചിട്ടുള്ള ലീഫ് സ്റ്റിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് കൊണ്ടുള്ള പിന്നെ ത്രെഡ് വർക്ക് മാത്രം യൂസ് ചെയ്തിട്ടുള്ള. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മളുടെ ഈ ഒരു ബീഡ് വർക്ക് നമുക്ക് വരുന്നത്, ലീഫ് വെച്ചിട്ടുള്ള ബീഡ് വർക്ക് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ബീഡ് മതി എന്നുള്ളവർക്ക് കട്ട് ബീഡ് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗർ ബീഡ്സ് ആണെങ്കിൽ ഷുഗർ ബീഡ്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സുകൾ നിങ്ങൾക്ക് മാറി മാറ്റി ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും ലീഫ് മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഫ്ലവറും കൂടെ ഉള്ളൂ. ആ ഫ്ലവറും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവും. ബാക്കിയുള്ള പോർഷൻസൊക്കെ നിങ്ങൾ അതേപോലെ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്ലവർ നോക്കാം. ഫ്ലവർ നമ്മൾ സെൻറ്ററിലായിട്ട് ഒരു റൗണ്ട് ബീഡ്സ്, ഒരു ചെറിയ ഷുഗർ ബീഡ്സിനേക്കാളും കുറച്ചും കൂടെ വലുപ്പമുള്ളതായിട്ടോ, ഒരു 2 mm ബീഡ്സ് ആയിരിക്കും നല്ലത്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ആ റൗണ്ട്സിലെ, നമ്മൾ ആദ്യം റൗണ്ട്സ് വരച്ചിട്ടുണ്ട്, ആ റൗണ്ട്സിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് സീക്വൻസ് വർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു സീക്വൻസ് ചെയ്തു, അടുത്ത സീക്വൻസ് അതിനടുത്തോട് ചേർത്ത് തന്നെ പിൻ ചെയ്യുക. അങ്ങനെ അങ്ങനെ ആ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആക്കി ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഒരു സീക്വൻസ് ഫ്ലവർ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് 2 ക്ലാസ് ഉണ്ട്. ഒന്ന് ബേസിക് ലെവലും ഉണ്ട്, അതുപോലെ തന്നെ ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ ആഗ്രഹമുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളതെന്നുള്ളത് പറഞ്ഞാൽ മതി. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ് ആയിരിക്കും എന്തായാലും. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഒരു ലെയർ ചെയ്ത് കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് അടുത്ത ലെയർ അതിനകത്തുള്ള ഗ്യാപ്പിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലവറും ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ചെറിയ ഫ്ലവർ മതിയെങ്കിൽ കുറച്ചും കൂടെ റൗണ്ട്സ് ചെറുതാക്കി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്ലവറും ലീഫും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, സ്റ്റെംസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ അത് കംപ്ലീറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കഴിയും. അപ്പോൾ ഈ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്ത് കഴിയുമ്പോൾ. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.